പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ, ഇവൻ തന്നെ ആയിരിക്കുമോ ക്രിസ്തു? ഇതൊരു വേശ്യയായിരുന്ന, സമൂഹത്തിൽ ചീത്തപ്പേര് കേൾപ്പിച്ച ഒരു സമറിയാക്കാരി സ്ത്രീയുടെ വാക്കാണ്. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ സമറിയാക്കാരിയുമായി ദീർഘമായ സംഭാഷണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഭാഷണത്തിൻ്റെ അവസാനം യേശു തന്നെ തന്നെ ക്രിസ്തുവായി വെളിപ്പെടുത്തുന്നു, ദൈവത്തിൻ്റെ പുത്രനായി. ആ വെളിപ്പാട് സ്വീകരിച്ച സമറിയാക്കാരി മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യം കൊടുക്കുകയാണ്. അവൾ സമൂഹത്തിൽ പേര് കേൾപ്പിച്ചവരായിരുന്നു. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ആരും കാണാതെ വെള്ളം കോരാനായിട്ട് പോയത്. അപ്പോൾ സമൂഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ മടിച്ചിരുന്ന, ലജ്ജിച്ചിരുന്ന ആ സ്ത്രീ യേശുവിനെ കണ്ടതിലൂടെ പുതിയൊരു വ്യക്തിയായി മാറുന്നു. യേശുവിൻ്റെ ആദ്യത്തെ അപ്പസ്തോലയായി മാറുന്നു. അവൾ പറയുന്നതാണ്, ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്നോട് പറഞ്ഞവനെ വന്ന് കാണുവിൻ. അനുഭവമാണ്. ഇവനായിരിക്കുമോ ക്രിസ്തു? എനിക്കിവൻ ക്രിസ്തുവാണ്, നിങ്ങൾക്കുമായിരിക്കാം. ഇതൊരു വലിയ സാക്ഷ്യമാണ്, മാതൃകയുമാണ്. ഈ ആരാണ് എനിക്ക് യേശു? ഞാൻ ചോദിക്കണം, എനിക്ക് ആരാണ് യേശു എന്ന് ഞാൻ അറിയണം. ആ യേശുവിനെ ഞാൻ മറ്റുള്ളവരെ പ്രഘോഷിക്കണം. എനിക്ക് ഇവൻ ക്രിസ്തുവാണ്, ദൈവത്തിന് പുത്രനാണ്. പക്ഷേ നിങ്ങൾക്കുമായിരിക്കാം. ആരെയും നിർബന്ധിക്കേണ്ടതില്ല. പക്ഷേ ജീവിത സാക്ഷ്യം, വിശ്വാസത്തിന് സാക്ഷ്യം നൽകുക, അതിനൊരു മാതൃകയാണ് സമറിയാക്കാരി സ്ത്രീ. നമുക്കും ആ മാതൃക സ്വീകരിക്കാം.
നിൻ വഴിയേ നടക്ക.